ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ പച്ചച്ചിങ്ങൻ്റെ കായാണിത്. അതുകൊണ്ടൊരു കുഴമ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തുകയാണ്. നല്ലൊരു ടേസ്റ്റാണ്. ഷുഗറുള്ളവർക്കൊക്കെ ഈ ഒരൊറ്റ കറി മാത്രം കഴിച്ചാൽ മതി ഒരു നേരം. റൈസ് ഒഴിവാക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്യുമ്പോൾ നന്നായിട്ട് അതിൻ്റെ സ്കിന്നെല്ലാം ഇങ്ങനെ വലിച്ചിങ്ങെടുക്കണം. എന്നിട്ട് കുറച്ച് നേരം വെള്ളത്തിലിടുക. അപ്പോൾ ഇതിൻ്റെ കറയെല്ലാം അങ്ങ് ഇളകി പോകും. അതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് നാലായിട്ട് കീറി അരിഞ്ഞെടുക്കും. ഇതിനി ഇങ്ങനെ നാലായിട്ട് കീറും. നാലായിട്ട് കീറിയില്ലെങ്കിലും ഇങ്ങനെ രണ്ടായിട്ട് കീറിയാലും നല്ലതാണ്. എളുപ്പം കുഴഞ്ഞ് കിട്ടുന്ന ഇങ്ങനെ അരിഞ്ഞെടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതെല്ലാം ഒന്ന് ഇതുപോലെ അരിഞ്ഞെടുക്കാം. വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ആദ്യമേ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വെള്ളമെല്ലാം വറ്റി പെട്ടെന്ന് മൂക്കും. ഉള്ളി ഏകദേശം മൂത്ത് നമുക്കിനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം മുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി നമുക്കിതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന കായ ഇട്ട് കൊടുക്കാം. അപ്പം വെള്ളം ഒഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ വേണം. ഈ എണ്ണയിൽ കിടന്നൊന്ന് വഴരണം. വഴണ്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരപ്പൂടെ അങ്ങിട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നില്ല. അരപ്പിനകത്ത് ഉപ്പുണ്ട്. ആ ഉപ്പിൻ്റെ അംശം കൊണ്ട് തന്നെ ഉള്ള വെള്ളം ഊറി വരും. അരപ്പിളക്കി കൊടുക്കുന്നില്ല. ഇതൊന്ന് മൂടി വെച്ചിട്ട് ആ ആവിയിലാണ് ഇത് വേവുന്നത്. അപ്പം നമുക്ക് വെള്ളം ഒട്ടും തന്നെ ഉപയോഗിക്കണ്ട. അവിടെ കിടന്നൊരു 10 മിനിറ്റ് വേവട്ടെ. കാത്തോരൻ എന്തായെന്നൊന്ന് നോക്കാം. വാവ്, എല്ലാം നന്നായിട്ട് വെന്ത് കണ്ടില്ലേ? ഒട്ടും ജലാംശം നമ്മൾ ഒഴിച്ചിട്ടില്ല. ഇതാ തോന്ന് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അരപ്പൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ. നല്ല കുഴയാത്ത തോരൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കുഴമ്പ് വാഴയ്ക്ക കുഴമ്പ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.